കേരള സർക്കാരിൻ്റെ കീഴിൽ ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്നവർക്ക് പുതിയൊരു നോട്ടിഫിക്കേഷനും കൂടി ഇപ്പോൾ ഓൺലൈനായിട്ട് വിളിച്ചിട്ടുണ്ട്. മുപ്പത് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെ ഗസറ്റഡിൽ ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ആയിട്ട് പറഞ്ഞിട്ടുള്ളത് മൂന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപേക്ഷിക്കേണ്ട കാറ്റഗറി നമ്പർ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും നാനൂറ്റി ഇരുപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. ഈ ഒരു കാറ്റഗറി നമ്പറിലൂടെ നിങ്ങൾ കേരള പി എസ് സിൻ്റെ വെബ്സൈറ്റിൽ വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തവരാണെങ്കിൽ പി എസ് സിൻ്റെ വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഈ ഒരു കാറ്റഗറി നമ്പറിലൂടെ നിങ്ങൾക്ക് ഇനി പറയാൻ പോകുന്ന യോഗ്യത ഉണ്ടെങ്കിൽ അപേക്ഷിക്കാം. വിവിധങ്ങളായിട്ടുള്ള കമ്പനികളിലേക്കാണ് ഇപ്പോൾ പുതിയൊരു നോട്ടിഫിക്കേഷൻ ഗവൺമെൻറ് വാരിയസ് കമ്പനീസിലേക്ക് ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ അതായത് വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളിലേക്കാണ് കേട്ടോ വിളിച്ചിട്ടുള്ളത്. ലാസ്റ്റ് ഗ്രേഡ് സെർവൻറ്റ് പോസ്റ്റിലേക്കുള്ള അപേക്ഷയാണ് ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. അപ്പോൾ ഓരോരോ കമ്പനീസിലും ഓരോരോ ഡിഫറെൻ്റ് ആയിട്ടുള്ള പേ സ്കെയിൽ ആയിരിക്കും. അതുകൊണ്ട് കൃത്യമായിട്ട് മെൻഷൻ ചെയ്തിട്ടില്ല, വേക്കൻസിയും കൃത്യമായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. നല്ല വേക്കൻസി തന്നെ നമുക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കുന്നതാണ്. Method of appointment direct recruitment ആയതുകൊണ്ട് തന്നെ യോഗ്യതയുള്ള എല്ലാവർക്കും തന്നെ അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. പതിനെട്ട് ടു മുപ്പത്തിയാറ് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാം. എസ് സി എസ് ടിക്ക് അഞ്ച് വർഷത്തെയും ഒ ബി സി വിഭാഗത്തിന് മൂന്ന് വർഷത്തെയും പ്രായത്തിൽ റിലാക്സേഷൻ ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ വിദ്യാഭ്യാസ യോഗ്യത പറയുന്നത് നിങ്ങൾ ഏഴാം ക്ലാസ് വിജയിച്ചിരിക്കണം എന്നാണ് പറയുന്നത്. മിനിമം ഏഴാം ക്ലാസ്സോ അല്ലെങ്കിൽ അതിന് തത്തുല്യമായിട്ടുള്ള യോഗ്യത ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ സൈക്കിൾ നോളജ് അറിഞ്ഞിരിക്കണം എന്ന് ശ്രദ്ധിച്ചിരിക്കുക. വനിതകൾക്കും അതുപോലെ തന്നെ ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള കുട്ടി കാൻഡിഡേറ്റ്സിനൊന്നും സൈക്ലിംഗ് അറിഞ്ഞിരിക്കണമെന്നില്ല. ബാക്കി എല്ലാവരും എന്ത് ചെയ്യുക, ജസ്റ്റ് സൈക്ലിംഗ് ഒന്ന് അറിഞ്ഞിരിക്കുക. നിങ്ങൾ അപ്ലൈ ചെയ്തോളൂ. സൈക്ലിംഗ് അറിയുന്നില്ലെങ്കിലും അപ്ലൈ ചെയ്തോളൂ. സൈക്ലിംഗ് ഒക്കെ വളരെ എളുപ്പത്തിൽ പഠിക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അറിയാത്തവരുണ്ടാവില്ല, ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഇതാണ് യോഗ്യത. ഏഴാം ക്ലാസ് മതി. യോഗ്യതയുള്ള എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ഇതുപോലുള്ള അപ്ഡേറ്റുകൾ കൃത്യമായി ലഭിക്കാനായിട്ട് പ്രോപ്പറായിട്ട് നമ്മൾ ഫോളോ ചെയ്താൽ മതി.